നാളെ ഫാമിലി വീക്കിൽ ആരാ വരാൻ പോകുന്നത്? ആരായിരിക്കും? അർജുൻ അവിടെ കിടന്ന് തപ്പുന്നുണ്ട്. അർജുന്റെയും ശ്രീതുവിന്റെയും വീട്ടുകാരായിരിക്കുമോ? നാളെ ഈ സെയിം സംഭവങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നാളെയും ഇതേപോലത്തെ സംഭവം തന്നെ നടക്കുക. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഒരാളുടെ ആൾ വരും, അത് കഴിഞ്ഞ് ഒരു മണിയാകുമ്പോൾ അടുത്ത ആളുടെ ആൾ വരും. അവർ രാവിലെ മൊത്തം അവിടെ നിൽക്കും. രാത്രി ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്കും അവർ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇതിൻ്റെ ഇടയിൽ അവർക്കൊരു ടാസ്കും കൊടുക്കും. നമ്മുടെ മാമാങ്കം, മത്സര മാമാങ്കത്തിന് ഒരു ടാസ്കും കൊടുക്കും. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാം, ടിക്കറ്റ് ഫിനാലെ അല്ല ഇപ്പം നടക്കുന്നത്, നടക്കുന്നത് മത്സര മാമാങ്കമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ റിവ്യൂക്കകത്ത് വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് ഒന്നും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ പ്രൊമോ, നാളത്തെ അതായത് ഇന്ന് കാണിച്ച ഇപ്പോഴത്തെ പ്രൊമോയിൽ നാളെ ആരായിരിക്കും വരാൻ പോകുന്നത്? സെയിം കാറ് വരുന്നുണ്ട്, രണ്ട് ചുറ്റും ചുറ്റുന്നുണ്ട്. നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി, എല്ലാവരും ഇപ്പോൾ അറിയാം രണ്ടുപേര് രണ്ടുപേര് വെച്ചാണ് കയറുന്നെന്നുള്ളത്. അങ്ങനെ മിക്കവാറും ആറേഴ് ദിവസം എടുക്കും പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അർജുനാണ് പോയി നോക്കുന്നത്. ഞാൻ അറിഞ്ഞത് അർജുൻ്റെ ശ്രീതുവിൻ്റെ വീട്ടിൽ നിന്നാവാനാണ് നാളെ ചാൻസ് കൂടുതൽ. അങ്ങനെ ഒരു എന്താണ് ഓരോ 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 രണ്ടുപേര് രണ്ടുപേര് വെച്ച് കയറണം. അപ്പോൾ അർജുൻ്റെ ആള് വീട്ടിലെ അമ്മയോ ചേച്ചിയോ ആയിരിക്കും നാളെ വരുന്നത്. ചേച്ചിയും ഹസ്ബൻഡായിരിക്കാം, ആരായിരിക്കാം. അപ്പം ശ്രീതുവിൻ്റെ വീട്ടിൽ നിന്നും ആൾ വരും. ശ്രീതുവിൻ്റെ വീട് മിക്കവാറും അവിടെ തന്നെയാണെന്ന് തോന്നുന്നല്ലേ, ചെന്നൈ തന്നെ. അപ്പോൾ അവിടെ നിന്നും ആൾ വരും. അങ്ങനെ അവരായിരിക്കും നാളെ മൊത്തം ഇവരുടെ കൂടെ നിൽക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് പറയുന്നു ഫാമിലി വീക്കിനെ കുറിച്ചിട്ട്? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഉച്ചയ്ക്ക്. ഇപ്പോഴും ആരും പ്രതീക്ഷിച്ചില്ല. ഇപ്പം നമ്മൾ ഗെയിമാണ് പ്രതീക്ഷിച്ചിരുന്നത്, ഇൻഡിവിജ്വൽ ഗെയിം. അതൊന്നും അല്ല ഇപ്പം വേണ്ടി, ഫാമിലി വീക്കൊക്കെ പിന്നെ മതിയായിരുന്നല്ലോ എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം എന്തായാലും വന്നു പോയില്ലേ. അപ്പം നാളെയും ഇത് തന്നെയാണ്. നാളെ ഒരു ടാസ്കും കൂടി ഉണ്ടാവും സെപ്പറേറ്റ് ആയിട്ട്. അപ്പം എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് റിവ്യൂവിൽ ഞാൻ പറയുന്നതായിരിക്കും. അത് റിവ്യൂ ചെയ്താൽ ഇപ്പം വരും, റിവ്യൂ ആയിട്ട് വരാം. ബി ബി പ്ലസും കൂടെ വന്നോട്ടെ. അപ്പം എന്തായാലും അതുവരേക്കും ബായ്.